പ്രിയപ്പെട്ട syro malabar സഭാ വിശ്വാസികളെ, നമ്മളെല്ലാവരും അറിയുന്ന ഒരു നഗ്നമായ സത്യമുണ്ട്. syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് നമ്മുടെ സഭയുടെ തന്നെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കുന്ന syro malabar സഭയുടെ ആസ്ഥാന ദേവാലയം വിമതർക്ക് കാഴ്ചവെക്കുന്ന ദയനീയ കാഴ്ചയാണ് കഴിഞ്ഞ 2 വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. സഭയെ സ്നേഹിക്കുന്ന നിരവധി വൈദികരുണ്ടായിരുന്നിട്ടും കൂടി ഈ കബാലികന്മാർ ആയ സിനഡും മെത്രാന്മാരും മേജർ ആർച്ച് ബിഷപ്പും syro malabar സഭയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന വ്യാജേന ഇവർ വിമതരെ അകമഴിഞ്ഞ് ഉള്ളു തുറന്ന് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ബസിലിക്കയിലെ ഇടവക ജനങ്ങളും ബസിലിക്കയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന 7ഓളം കപ്പേളകളുടെ വിശ്വാസികളും ഒരുമിച്ച് ഐക്യകണ്ഠേന മേജർ ആർച്ച് ബിഷപ്പിനെയും syro malabar സഭ ആസ്ഥാന അരമനയിലെ കൂരിയയെയും ചെന്ന് കണ്ട് വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ സഭയെ സംരക്ഷിക്കുന്ന, സഭയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന, സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വൈദികനെ വികാരിയായിട്ടോ അഡ്മിനിസ്ട്രേറ്ററായിട്ടോ നിയമിക്കണമെന്ന്. എന്നാൽ ആ വിശ്വാസികളുടെ എല്ലാം അപേക്ഷകളും യാചനകളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തങ്ങളുടെ മുൻകാല ജീവിതത്തിലെ വൈരുദ്ധ്യമായ കാര്യങ്ങൾ വിമതർ പരസ്യപ്പെടുത്തുമെന്ന ഭയം കൊണ്ട്, പച്ചയ്ക്ക് പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ് ഭയന്നുകൊണ്ട് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും സഭയുടെ സിനഡും ഇപ്പോൾ വിമതരുടെ ചുക്കാൻ പിടിക്കുന്ന പാംപ്ലാനി പിതാവും അടക്കം വിമതർക്ക് ബസലിക്ക ദേവാലയം കാഴ്ചവെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആന്റണി പൂതവേലച്ചൻ അഡ്മിനിസ്ട്രേറ്റർ കം വികാരിയായി വന്നു. അദ്ദേഹത്തെ വിമതർ തടഞ്ഞു. പക്ഷെ അദ്ദേഹം ബസലിക്കയിൽ കയറി അധികാരത്തോടെ ഇരുന്നു. സാങ്കേതിക കാരണങ്ങളാൽ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും സിബാ സിനഡിൻ്റെയും മറ്റു മെത്രാന്മാരുടെയും നിസ്സഹായ അവസ്ഥ മൂലം, ഭയം മൂലം വിമതരുടെ അടിമകളാകേണ്ടി വന്ന മെത്രാന്മാർ സഭയിലുള്ളിടത്തോളം കാലം ബസിലിക്കയിൽ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാൻ നമ്മുടെ മെത്രാന്മാർക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ സാധിച്ചില്ല. എന്നാൽ വിശുദ്ധ കുർബാന, ഏകീകൃത വിശുദ്ധ കുർബാന പ്രഖ്യാപിച്ച സമയം സഭയുടെ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് തൻ്റെ ജീവനും സംരക്ഷണവും വകവയ്ക്കാതെ ക്രിസ്തുവിനു വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് ആ നാളിലെ പെസഹ നാളിലെയും ദുഃഖവെള്ളിയാഴ്ചയിലെയും ദുഃഖശനിയാഴ്ചയുടെയും ഏകദേശം ഉയർപ്പ് വരെയുള്ള തിരുക്കർമ്മങ്ങൾ അദ്ദേഹം ഭയരഹിതമായി നടത്തി വിശ്വാസികളെ തങ്ങളുടെ ദൈവത്തിലും വിശ്വാസത്തിലും വളർത്തുന്നതിന് വേണ്ടി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ച് മാതൃക കാട്ടിത്തന്നു. എന്നാൽ പിന്നീട് വന്ന ആലഞ്ചേരി പിതാവിന് ശേഷം വന്ന മേജർ ആർച്ച് ബിഷപ്പോ സഭയുടെ കൂരിയയോ ബസിലിക്ക ദേവാലയത്തെ സംരക്ഷിക്കാനോ ബസിലിക്കയിലെ ലോകവിശ്വാസികളുടെ ഇഷ്ടങ്ങൾ നിറവേറ്റാനോ സഭയിലെ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ സംരക്ഷണം ഏറ്റെടുക്കുകയോ ചെയ്യാതെ വിമതർക്ക് കീഴ്പ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥിതിവിശേഷങ്ങൾ എങ്ങനെയുണ്ടായി? തങ്ങളുടെ ദൗർബല്യങ്ങളെ മുതലെടുക്കുന്ന ചില വ്യക്തികളോടോ ചില സ്ഥാനമാനങ്ങളോടോ ചില പ്രവണതകളോടോ ചില ജഡികാസക്തികളോടോ ലൗകിക മോഹങ്ങളോടോ തോന്നിയ ആഗ്രഹം നിമിത്തം ഇവരെല്ലാം പാപത്തിൽ വീണുപോയതിനാൽ ധനാസക്തി മൂലവും ജഡികാസക്തി മൂലവും ഇവരുടെ ജീവിതം പൈശാചിക ശക്തിക്ക് അടിമ വെച്ചത് മൂലവും ഇവർക്ക് ബസിലിക്ക ദേവാലയത്തെ സംരക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ വിശ്വാസികൾ ദാഹത്തോടെ കാത്തിരുന്ന ദിവ്യബലി മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും സിനഡ് മെത്രാന്മാരുടെയും സിനഡ് സെക്രട്ടറിയുടെയും മെത്രാപ്പോലിത്തൻ വികാരിയുടെയും അനാസ്ഥ മൂലം, ഭയം മൂലം, സഭാവിരുദ്ധരോടുള്ള കൂട്ടുകെട്ട് മൂലം ഇവിടെ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വയ്ക്കപ്പെട്ടു. ഇവിടെ വിമത വൈദികർക്കാണ് സ്ഥാനം കൊടുത്തത്. ഇപ്പോഴും തോമസ് മങ്ങാടെന്ന വിമത വൈദികനെ ഇവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് syro malabar സഭയുടെ സ്വത്വത്തെ വെല്ലുവിളിക്കുന്ന മാർ പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പും സഭയ്ക്ക് എന്ത് മാതൃകയാണ് കാട്ടിക്കൊടുക്കേണ്ടത്? എന്ത് മാതൃകയാണ് ഇവർ സഭയ്ക്ക് നൽകുന്നത്? പ്രിയ വിശ്വാസികളെ, സത്യങ്ങൾ തിരിച്ചറിയുക. അവിടുന്നോ ഇവിടുന്നോ കേട്ട വിവരങ്ങളല്ല, യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ അംഗീകരിക്കുക. നമ്മുടെ 34 രൂപതകളും syro malabar സഭയുടെ സിനഡിനെയും സഭാമിത്രാന്മാരെയും മേജർ ആർച്ച് ബിഷപ്പിനെയും മാർപ്പാപ്പയെയും അംഗീകരിച്ച് അനുസരിക്കുമ്പോൾ എറണാകുളത്തെ ചില വിമത വൈദികർ ഈ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും പാംപ്ലാനി മെത്രാൻ്റെയും മറ്റ് സഹമെത്രാന്മാരുടെയും ജീവിതത്തെ, അവരുടെ ഉത്തരവാദിത്തങ്ങളെ പണം കൊണ്ട് വിലയ്ക്ക് വാങ്ങി അവരെ തങ്ങളുടെ അടിമകളാക്കി മാറ്റിയ കാഴ്ചയാണ് ഇപ്പോൾ യാഥാർത്ഥ്യങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബസിലിക്കയിൽ കുർബാന ആരംഭിക്കാത്തതും ഏകീകൃത വിശുദ്ധ കുർബാന നിലവിൽ വരാത്തതും. വിമതരുടെ അജണ്ടയായിരുന്നു ബസിലിക്ക പിടിച്ചെടുക്കുക എന്നത്. അതിന് പാംപ്ലാനി മെത്രാൻ അകമഴിഞ്ഞ സഹായങ്ങളും സഹകരണവും ചെയ്തു കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു വിമതനായ ഒരു വൈദികനെ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് തങ്ങളുടെ കടമ നിർവഹിച്ചു. ഇപ്പോൾ സഭയുടെ പരമോന്നത കോടതി മുൻപ് ഉണ്ടായിരുന്ന വികാരി അഡ്മിനിസ്ട്രേറ്റർ വികാരിയല്ലായിരുന്നിട്ടും കൂടി വർഗീസ് മണവാളൻ എന്ന വൈദികനെതിരെ കുറ്റകൃത്യങ്ങളും യാഥാർത്ഥ്യമായ തെളിവുകളും അടിസ്ഥാനത്തിൽ ശിക്ഷണ നടപടി ആരംഭിച്ചപ്പോൾ അതും നിരപാധികം സഭയുടെ വിരുദ്ധതയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് പാംപ്ലാനി മെത്രാൻ അട്ടിമറിച്ചു. പക്ഷേ പാംപ്ലാനി മെത്രാൻ്റെ കള്ളത്തരവും ചതിയും വഞ്ചനയും തിരിച്ചറിഞ്ഞ മൂലക്കാട്ട് പിതാവ് ഇന്നലത്തെ സർക്കുലറിലൂടെ വളരെ കൃത്യമായി ഈ സഭയുടെ ട്രിബ്യൂണലിന് പൂർണ്ണ അധികാരം കൊടുത്തിരിക്കുകയാണ്. ഈ അധികാരത്തെ വിശ്വാസികൾ സപ്പോർട്ട് ചെയ്യുക. ഏകീകൃത വിശുദ്ധ കുർബാന 34 രൂപതയിലും നടന്നതുപോലെ നമ്മുടെ സഭയിലും സഭാ ആസ്ഥാനത്തും എറണാകുളം രൂപത മുഴുവനും ആരംഭിക്കുമ്പോൾ ദൈവാനുഗ്രഹങ്ങൾ മഴ പോലെ പെയ്തിറങ്ങുന്നത് കാഴ്ച നമുക്ക് നഗ്നനേത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. അതിനായി പ്രാർത്ഥിക്കുക, ഒരുങ്ങുക സഹോദരങ്ങളെ, പ്രാർത്ഥനയോടെ. അതുപോലെ തന്നെ വളരെ പ്രധാനമേറിയ ഒരു കാര്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയയെ പുനർക്രമീകരിക്കുക എന്നത്. ഇവിടെ സഭയോടൊപ്പം നിന്നിരുന്ന മാർ ബോസ്കോ പുത്തൂർ പിതാവിനെയും ജോഷി പുതുവാച്ചനെയും അതുപോലെ തന്നെ ജേക്കബ് പാലക്കപ്പള്ളി അച്ഛനെയും നമ്മുടെ സൈമൺ പള്ളിപ്പേട്ട അച്ഛനെയും സ്ഥലം മാറ്റിക്കൊണ്ട് ഇവർ അരമനയും വിമതർക്ക് അടിയറവ് വെച്ചു. ഇത് യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതും വിശ്വാസഹത്യയെ വിശ്വാസികളിലേക്ക് വലിച്ചിരിക്കുന്നതുമായ ഒരു പ്രവണതയാണ്. എന്തേ ഈ വിശ്വാസങ്ങൾ ഇങ്ങനെ നശിപ്പിക്കപ്പെടുമ്പോൾ, ചവിട്ടിമെതിക്കപ്പെടുമ്പോൾ സഭാസ്നേഹികൾ പ്രതികരിക്കുന്നില്ല, മറ്റു രൂപതകൾ പ്രതികരിക്കുന്നില്ല, മറ്റു മെത്രാന്മാർ മിണ്ടുന്നില്ല? ഇവരെല്ലാവരും ധനമോഹത്തിനും സാമ്പത്തിക ലാഭത്തിനും വേണ്ടി ഏതോ ഒരു മെത്രാൻ്റെ പുറകെ ഇവർ നെട്ടോട്ടമോടുകയാണ്. ആ മെത്രാൻ്റെ കയ്യിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ ഇവർ വീതം വെക്കുകയാണ്, ഇവർ വിലപേശിക്കുകയാണ്. ഇവർ അതിൻ്റെ സമ്പത്ത് അനുഭവിച്ചുകൊണ്ട് ഇവർ ഈ വിശ്വാസഹത്യക്ക് കൂട്ടുനിൽക്കുന്നു. നാട്ടുരാജാക്കന്മാരായി മേനി നടിക്കുന്ന വിമത മെത്രാന്മാരുടെ കൂടെ കൂടിയ സഭയുടെ കൂടെയുള്ള മെത്രാന്മാരും സമ്പത്തിനും ലൗകിക മോഹങ്ങൾക്കും ജഡികാസക്തിക്കും ധനാസക്തിക്കും അടിമയാകുന്ന ദയനീയമായ കാഴ്ചയാണ് syro malabar സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വിട്ടൊഴിഞ്ഞ് ദൈവസ്നേഹത്തെ പ്രകീർത്തിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുകയും നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി മുറിവേൽക്കുകയും ദാരുണമായി കുരിശിൽ തറയ്ക്കപ്പെടുകയും മരിച്ചുയർക്കപ്പെടുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ഇവരെന്ന് അംഗീകരിക്കുന്നുവോ, ആ ബലിയെ ഇവർ ആവർത്തിക്കുന്നുവോ അനുവർത്തിക്കുന്നുവോ, അന്ന് ഈ സഭയിൽ സമാധാനം പുലരും. ഇവിടെ ചില ചില ശിക്ഷണ നടപടികൾ അനിവാര്യമാണ്. ആ ശിക്ഷണ നടപടി കടക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പിഴ. ഞാൻ പിഴയാണ് എന്ന് ഏറ്റുപറയാനുള്ള ധൈര്യം നമ്മുടെ പിതാക്കന്മാർക്ക് ലഭിക്കട്ടെ. അതുവഴി ഇവർ വിശ്വാസത്തെ സംരക്ഷിക്കട്ടെ. നീതി 35 രൂപതകളിലും പുലരട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.